ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് യോഹന്നാൻ 1:33. ഞാൻ അവനെ അറിഞ്ഞിരുന്നില്ല, എന്നാൽ ജലം കൊണ്ട് സ്നാനം നൽകാൻ എന്നെ അയച്ചവൻ എന്നോട് പറഞ്ഞിരുന്നു, ആത്മാവ് ഇറങ്ങി വന്ന് ആരുടെ മേൽ ആവസിക്കുന്നുവോ അവനാണ് പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം നൽകുന്നവൻ. സ്നാപക യോഹന്നാന്റെ സാക്ഷ്യമാണ്. യോഹന്നാൻ പറയുന്നു, എനിക്കറിയില്ലായിരുന്നു ആരാണെന്ന്, ഞാൻ അവനെ അറിഞ്ഞിരുന്നില്ല. എന്നാൽ സ്നാനം നൽകാൻ എന്നെ അയച്ചവൻ എന്നോട് പറഞ്ഞിരുന്നു, ആത്മാവ് ഇറങ്ങി വന്ന് ആരുടെ മേൽ ആവസിക്കുന്നത് നീ കാണുന്നുവോ അവനാണ് പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം നൽകുന്നവൻ. ഞാനത് കാണുകയും അവൻ ദൈവപുത്രനാണെന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, പലപ്പോഴും നാമും അറിയുന്നില്ല. യാഥാർത്ഥ്യ ബോധ്യത്തോടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അറിഞ്ഞെങ്കിലല്ലേ വിശ്വസിക്കാൻ സാധിക്കുകയുള്ളൂ. വിശ്വാസമുണ്ടെങ്കിലല്ലേ പ്രാർത്ഥിക്കാൻ സാധിക്കുകയുള്ളൂ. എങ്കിൽ ഈ 25 നോമ്പ് ഒരവസരമാണ് രക്ഷകനെ അറിയാൻ, വിശ്വസിക്കാൻ, പ്രാർത്ഥിക്കാൻ. ഈ അവസരം നഷ്ടപ്പെടുത്തി കളയരുത്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പുണ്യം നിറഞ്ഞ ദിനങ്ങളാണ് 25 നോമ്പിൻ്റേത്. പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.